വായനയ്ക്ക് ഇന്ന് മാത്രമല്ല, എന്നും പ്രസക്തിയുണ്ട്, എക്കാലവും പ്രസക്തിയുണ്ട്. നമ്മുടെ വേദോപനിഷത്തുകളുടെ സത്ത എന്ന് പറയുന്നത് പ്രജ്ഞാനം ബ്രഹ്മ എന്നാണ്. അതായത് അറിവാണ് ദൈവം എന്നാണ്. അപ്പം നമ്മൾ ദൈവത്തെ കാണുന്നതിന് തുല്യമാണ് നമ്മൾ വായിക്കുക, വായിച്ച് അറിവ് നേടുക, വിജ്ഞാനം നേടുക എന്നുള്ളത്. ഇത് ഇന്നലകളിൽ മാത്രമല്ല, ഇന്നും അറിവിന് തന്നെയാണ് പ്രസക്തി. നമ്മുടെ നോബൽ സമ്മാന ജേതാവായ, എക്കണോമിക്സിൻ്റെ നോബൽ സമ്മാന ജേതാവായ അമർത്യ സെൻ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസിദ്ധമായ പുസ്തകമുണ്ട്, India Economic Development and Social Opportunities. ഈ കൃതിയിൽ പറയുന്നത് ഇന്നത്തെ പ്രതിഭാസമായ ആഗോളവൽക്കരണവും ഉദാരവൽക്കരണവും വിജയിക്കണമെന്നുണ്ടെങ്കിൽ അത് നടപ്പിലാക്കുന്ന സമൂഹത്തിന് വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം. അദ്ദേഹം രണ്ട് രാജ്യങ്ങളെ അടുത്ത അധ്യായങ്ങളിൽ ചിത്രീകരിക്കുന്നുണ്ട്. ഒന്ന് ബ്രസീലാണ്. ബ്രസീൽ നിരക്ഷരരുടെ സമൂഹമാണ്. അവിടെ ആഗോളവൽക്കരണവും ഉദാരവൽക്കരണവും പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവിടെ സമ്പന്നൻ കൂടുതൽ സമ്പന്നനും ദരിദ്രൻ കൂടുതൽ ദരിദ്രനും പട്ടിണിയും ആത്മഹത്യയുമൊക്കെ ഒരു സാധാരണ സംഭവങ്ങളായി അവിടെ മാറുകയും ചെയ്തു. അടുത്ത ഒരു അധ്യായത്തിൽ അദ്ദേഹം ദക്ഷിണ കൊറിയയെ കാണിക്കുന്നു. അവിടുത്തെ സമൂഹം സാക്ഷര സമൂഹമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ആഗോളവൽക്കരണവും ഉദാരവൽക്കരണവുമെല്ലാം വിജയിപ്പിച്ചു. അപ്പം നടപ്പിലാക്കുന്ന സാമ്പത്തിക നയം എന്തെന്നുള്ളതല്ല, അത് നടപ്പിലാക്കപ്പെടുന്ന സമൂഹത്തിൻ്റെ വിദ്യാഭ്യാസത്തെ ആശ്രയിച്ചിരിക്കുകയാണ് അതിൻ്റെ ഉന്നതി, ഉയർച്ചയും താഴ്ചയുമൊക്കെ. അതുകൊണ്ട് വായനയ്ക്കെന്നും പ്രസക്തിയുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ ജീവിക്കുന്ന ഈ വർത്തമാനയുഗം ഒരു വിജ്ഞാന വിസ്ഫോടനത്തിൻ്റെ കാലമാണ്. അതായത് ഒരു ദിവസം 10 ലക്ഷം വിജ്ഞാന ശകലങ്ങളുണ്ടാകുന്നു. അത് വായിക്കണമെങ്കിൽ ദിവസം 8 മണിക്കൂർ വെച്ച് 30 ദിവസം കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലേക്ക്. അപ്പോൾ നമ്മൾ ഈ അറിവിൻ്റെ കാര്യത്തിൽ ഞാനും നിങ്ങളുമെല്ലാം എത്രയോ അകലെയാണ്, എത്രയോ തുച്ഛമായ അറിവേ നമുക്ക് ലഭിക്കുന്നുള്ളൂ, നമുക്കുള്ളൂ എന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഏത് മഹാന്മാരുടെ കുട്ടികളോടാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, ഏത് മഹാന്മാരുടെ ചരിത്രവും നിങ്ങൾ വായിച്ചു നോക്കൂ, അവരുടെ എല്ലാം ഉയർച്ചയ്ക്ക് പിന്നിൽ വായനയുടെ സ്വാധീനമുണ്ട്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയും മഹാത്മാവായി വളർന്നത് അദ്ദേഹത്തിൻ്റെ വായനയുടെ ഫലമായിട്ടാണ്. കുട്ടിക്കാലത്ത് രാമായണവും മഹാഭാരതവും അമ്മ പറഞ്ഞു കൊടുത്ത ആ കുട്ടിക്കാലത്തെ ഉള്ളവർ, ചൊട്ടയിലെ ശീലം ചുടലവരെ എന്ന വാക്യം, ആപ്തവാക്യം നമ്മൾ മറക്കരുത്. അതുകൊണ്ട് മാതാപിതാക്കൾ കുട്ടികളെ ചൊട്ടയിൽ തന്നെ കുട്ടിക്കാലത്ത് തന്നെ വായനയിലേക്ക് അവരെ ആകർഷിക്കണം. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി വളർന്നു വന്നപ്പോഴത്തേക്ക് അദ്ദേഹമാണ് അൺടു the last എന്ന വിധം ടോൾസ്റ്റോയുടെ the wisdom of God വിത്തിൻ you തുടങ്ങിയ ഗ്രന്ഥങ്ങൾ. അതൊക്കെ ആ ഗ്രന്ഥങ്ങളാണ് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ വായനയുടെ ഫലമായിട്ടാണ് അദ്ദേഹം മഹാത്മാവായി മാറിയതും സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിനെതിരെ സത്യവും അഹിംസയും ആയുധമാക്കിക്കൊണ്ട് സമരം ചെയ്യുകയും നമ്മുടെ നാടിന് സ്വാതന്ത്ര്യം നേടിത്തരികയും ഒക്കെ ചെയ്തു. അതുപോലെ പണ്ഡിറ്റ്ജിയും അദ്ദേഹം രാഷ്ട്രീയ നേതാവ് എന്നതിനേക്കാൾ അതീതമായി ഒരു എഴുത്തുകാരനാണ്. ജയിലിൽ കിടന്നപ്പോൾ ആണ് എഴുത്ത്. ആ എഴുത്തിനൊരു വാസന വന്നത് കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന്റെ മാഷായിരുന്ന അലിയും മറ്റും പറഞ്ഞു കൊടുത്ത കഥകൾ ആ ഏകാന്തതയിൽ, കാരണം സ്കൂളിൽ പോയല്ല പഠിച്ചത്, വീട്ടിൽ അധ്യാപകർ വന്നാണ് പഠിപ്പിച്ചത്. ആ ഏകാന്തതയിലിരുന്ന് വായനയിലോട്ടേക്ക് കടക്കാനും മരക്കൊമ്പിലിരുന്ന് വായിച്ച ഓർമ്മകളൊക്കെ അദ്ദേഹത്തിന്റെ ആത്മകഥയിലുണ്ട്. അതുപോലെ ഫാരഡേ ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം ഒരു ചെറിയ ഒരു പുസ്തക പ്രസാധന സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു. അവിടെ കിട്ടുന്ന ചില പുസ്തകങ്ങൾ, ശാസ്ത്ര പുസ്തകങ്ങൾ വായിച്ച് അദ്ദേഹത്തിന് ഒരു ശാസ്ത്രജ്ഞനാകാൻ കഴിഞ്ഞു. അപ്പം നമുക്ക് വായനയിലേക്കൊരു ആകർഷണം കിട്ടണമെങ്കിൽ, ഒരു താല്പര്യമുണ്ടാകണമെങ്കിൽ ഇത് കേൾക്കുന്ന കുട്ടികൾ ആദ്യം എന്തും വായിക്കണം. പക്ഷേ ബേക്കൺ പറഞ്ഞിട്ടുള്ളത് വായന മൂന്നിനം ഉണ്ട്. ഫ്രാൻസിസ് ബേക്കൺ പറഞ്ഞിരിക്കുന്ന വായന മൂന്നിനം ഉണ്ടെന്നാണ്. ഒന്ന്, ശരിക്കും മറിച്ച് നോക്കി പോകുന്നത്, രുചിച്ച് നോക്കി പോകുന്നിട്ടുള്ളത്. മറ്റരണ്ടാമത്തത് ചവച്ചിറക്കി ആഹാരം ചവച്ചിറക്കുന്ന പോലെ ആ പുസ്തകത്തിന്റെ ആത്മാവ്, അതിന്റെ സത്ത, അതിന്റെ ആശയങ്ങൾ സ്വാംശീകരിച്ചുകൊണ്ടുള്ള ഗഹനമായ ആഴത്തിലുള്ള വായന. അങ്ങനെ മൂന്നിനം വായനകളെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ എന്തും ആദ്യം കിട്ടുന്ന എന്തും വായിക്കുക, പിന്നീട് നമുക്ക് പ്രയോജനമുള്ള പുസ്തകങ്ങൾ, നമ്മുടെ നല്ല മാർഗത്തിലേക്ക് നയിക്കുന്ന പുസ്തകങ്ങൾ എടുക്കുക. ആ പുസ്തകങ്ങൾ തന്നെ ശരിക്കും അതിന്റെ ആശയം ഉൾക്കൊള്ളുന്ന രീതിയിൽ വായിക്കണം. ഇപ്പം സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, ഈ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുന്നത് പോലെ നമ്മൾ ഈ പുസ്തകങ്ങളും തിരഞ്ഞെടുക്കണം. നല്ല പുസ്തകങ്ങൾ വായിക്കണം, എന്നാലേ നല്ല മനുഷ്യരായി മാറാൻ കഴിയുള്ളൂ. ഇപ്പം നിങ്ങൾ ഡോക്ടറോ എഞ്ചിനീയറോ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റോ എന്തുമാകുന്നതിനതീതമായിട്ട് ഏറ്റവും നല്ല മനുഷ്യരാകണം. നല്ല മനുഷ്യരാകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല പുസ്തകത്തിലേക്ക് വേണം. തുടക്കത്തിൽ എന്തും വായിക്കുക, കവിതയും കഥയും ഇതും ഇതും വായിക്കുക. നിങ്ങൾ കുട്ടികൾ പഞ്ചതന്ത്രം കഥകൾ കേട്ടിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ കോപ്പികൾ വിറ്റഴിച്ചിട്ടുള്ളൊരു പുസ്തകമാണ് പഞ്ചതന്ത്രം കഥകൾ. അത് ഒരു രാജാവിന്റെ മക്കളെല്ലാം മണ്ടന്മാരായിരുന്നു, മരമണ്ടന്മാരായിരുന്നു. അവരെ നന്നാക്കിയെടുക്കാനായി, രാജ്യതന്ത്രജ്ഞരാക്കിയെടുക്കാനായിട്ട് സർവകലാവല്ലഭനായ അതിബുദ്ധിമാനായ ഒരു അധ്യാപകനെ തിരഞ്ഞെടുക്കുന്നു. ആ അധ്യാപകനെ, അങ്ങനെ ഒരു അധ്യാപകനെ കണ്ടെത്തി അദ്ദേഹം രചിച്ച കഥകളാണ് അമരശക്തി എന്ന രാജാവിന്റെ മക്കളായിരുന്നു ഈ മണ്ടന്മാർ.
അവരൊക്കെ വേണ്ടി എഴുതിയ കഥകളാണ്. ആ കഥകളാണ് പഞ്ചതന്ത്രം കഥകളായി വന്നിട്ടുള്ളത്. പണ്ടൊക്കെയുള്ള എല്ലാ കഥകളിലും ഒരു ഗുണപാഠമുണ്ടായിരുന്നു. അത് മനുഷ്യനെ നന്മയിലേക്ക്, നേർവഴിയിലേക്ക് നയിക്കുന്നതാണ്. അരിസ്റ്റോട്ടിൽ പറഞ്ഞിട്ടുണ്ട്, ഏത് പുസ്തകം വായിച്ചാലും അത് നമ്മുടെ മനസ്സിനെ വിമലീകരിക്കുന്നതായിരിക്കണം. അങ്ങനെ വിമലീകരിക്കുന്ന പുസ്തകങ്ങൾ വായനയുടെ രണ്ടാം ഘട്ടത്തിൽ അത്തരം പുസ്തകങ്ങൾ കണ്ടെത്തി വായിക്കാൻ ശ്രമിക്കണം. നമ്മുടെ സമൂഹത്തിലെ രാജ്യങ്ങളിൽ, ലോകരാഷ്ട്രങ്ങളിൽ ഇന്ന് നടന്നിട്ടുള്ള ഏത് വിപ്ലവം എടുത്താലും ഏത് നവോത്ഥാനം എടുത്താലും അതിന്റെ എല്ലാം പുറകിൽ ഒരു പുസ്തകങ്ങളുടെ അല്ലെങ്കിൽ എഴുത്തുകാരുടെ സ്വാധീനമുണ്ട്. ഫ്രഞ്ച് വിപ്ലവം തന്നെ ഉദാഹരണമായിട്ടെടുക്കാം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് ഫ്രാൻസിൽ നടന്ന ഏറ്റവും വലിയ സമരം, ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സമരം. ആ സമരത്തിന്റെ പിന്നിൽ വോൾട്ടയറിന്റെ, റൂസോയുടെ ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു. ആ ഗ്രന്ഥങ്ങളുടെ സ്വാധീനമാണ് അതിൽ ചെലുത്തിയത്. അതുപോലെ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, അതിൽ രവീന്ദ്രനാഥ ടാഗോറിന്റെ, ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ, സുബ്രഹ്മണ്യ ഭാരതിയുടെ, കേരളത്തിലെ വള്ളത്തോൾ നാരായണ മേനോന്റെ, അങ്ങനെയുള്ള എഴുത്തുകാരുടെ സ്വാധീനം, അവരാണ് ആ സമരത്തിന് ഒരു പ്രോജ്വലിപ്പിച്ചത്. അതുമാണ് ആശാന്റെ തന്നെ കൃതികൾ, സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മൃതിയേക്കാൾ മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകമെന്നുള്ള AKGയും കൃഷ്ണപിള്ളയും കേളപ്പനും ഒക്കെ പാടിക്കൊണ്ട് നടന്ന സ്വാതന്ത്ര്യ ഗീതങ്ങളതായിരുന്നു. അപ്പോൾ സാഹിത്യകാരന്മാർ, എഴുത്തുകാർ, ആ പുസ്തകങ്ങൾ, അത് ഏത് വിപ്ലവം, ഇപ്പം റഷ്യൻ വിപ്ലവം എടുത്താൽ തന്നെ അതിൽ മാർക്സിന്റെ കൃതികൾ, ഏംഗൽസിന്റെ, ലെനിന്റെ, ഇവരുടെയൊക്കെ ഗ്രന്ഥങ്ങളുടെ സ്വാധീനം ആ വിപ്ലവത്തിന്. ഇപ്പം വിപ്ലവമായാലും നവോത്ഥാനമായാലും അതിന്റെ എല്ലാം പിന്നിൽ ഈ പുസ്തകങ്ങളുടെ സ്വാധീനമാണ്. ഇനി കുട്ടികൾക്കായിട്ടൊരു കഥ കൂടി പറഞ്ഞിട്ട് ഞാൻ ഉപസംഹരിക്കാം. പണ്ട് രണ്ട് കുട്ടികൾ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുക. രണ്ടുപേരും സഹോദരങ്ങളായിരുന്നു. അവർ വായിച്ചുകൊണ്ടിരുന്ന കഥയിൽ ഒരു യവന കഥയായിരുന്നു. ആ കഥയിൽ നായകൻ എന്ന് പറയുന്നത് ഇക്കാറസാണ്. ഇക്കാറസിന് ഒരു മോഹം, ആകാശത്തു കൂടി പറന്ന് പറന്ന് ഉയർന്നു പോകാനായിട്ട്. അങ്ങനെ അതിന് വേണ്ടി ആ കഥ അവർ വായിച്ചു. ഇക്കാറസ് രണ്ട് മെഴുക് ചിറകുകൾ ഫിറ്റ് ചെയ്ത് ആകാശത്തു കൂടി പറന്നു. കുറേ ഉയരത്തിൽ ചെന്നപ്പോൾ നല്ല ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗോളം, സൂര്യഗോളം, അതിനെ ഒന്ന് തൊട്ടിട്ട് വരാനൊരു മോഹം. ഇക്കാറസ് പറന്ന് പറന്ന് സൂര്യന്റെ അടുത്തെത്തി. സൂര്യന്റെ അടുത്തെത്തിയാൽ എന്താ സംഭവിക്കുക? സൂര്യതാപമേറ്റ് ഈ മെഴുക് ചിറക് ഉരുകി ഒലിച്ച് ഇക്കാറസ് താഴെ വീണ് മരിച്ചു. ഇത് വായിച്ചു കഴിഞ്ഞ് ആ കുട്ടികൾ മന്ത്രിച്ചു, ഞങ്ങൾ വളരും, ഞങ്ങൾ വളർന്നു വന്നാൽ ഒരു സൂര്യതാപത്തിനും ഉരുക്കിക്കളയാൻ കഴിയാത്ത രീതിയിലുള്ള ചിറകുകൾ വെച്ച് ഞങ്ങൾ ആകാശത്തിലൂടെ പറന്ന് പറന്ന് നടക്കും എന്ന് ഈ കുട്ടികൾ മന്ത്രിച്ചു. ആ കുട്ടികളാണ് വളർന്നു വന്നപ്പോൾ റൈറ്റ് സഹോദരന്മാരായി, വിമാനം കണ്ടുപിടിച്ച റൈറ്റ് സഹോദരന്മാരായി മാറിയത്. ഇത് നടക്കുന്ന ഒരു 16-ാം നൂറ്റാണ്ടാണ്. പക്ഷേ അതിനും സംവത്സരങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യയിൽ വാൽമീകി മഹർഷിയുടെ ശിഷ്യൻ ഭരദ്വാജ മഹർഷി ഉണ്ടായിരുന്നു. ആ ഭരദ്വാജ മഹർഷി വൈമാനിക ശാസ്ത്രം എന്നൊരു പുസ്തകം രചിച്ചിട്ടുണ്ട്, സംസ്കൃതത്തിലാണ്. അതിനകത്ത് മൂന്ന് തരം വിമാനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. കൃതകം, മാന്ത്രികം, യാന്ത്രികം എന്നുള്ളത്. അതായത് റിമോട്ട് ഉപയോഗിച്ചുകൊണ്ട്, പൈലറ്റ് ഉപയോഗിച്ചുകൊണ്ടൊക്കെ വിവിധ തരം വിമാനങ്ങളെക്കുറിച്ചുള്ള അതിൻ്റെ ഗണിതങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പം പുഷ്പവിമാനത്തിൽ സീതയെ രാവണൻ മോഷ്ടിച്ചു കൊണ്ടുപോയത് എന്നതൊക്കെ ഏതോ ഒരു കവിഭാവനയായിട്ടാണ് നമ്മൾ കരുതുന്നതെങ്കിലും ഇതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ ഗ്രന്ഥങ്ങൾ നമ്മുടെ നാട്ടിൽ, ഭാരതത്തിലേതുണ്ട്. ഈ വിഷയത്തിൽ മാത്രമല്ല, വൈമാനിക ശാസ്ത്രത്തിൽ മാത്രമല്ല, ഇപ്പം ആരോഗ്യരംഗത്ത് സുശ്രുതൻ്റെ കൃതികൾ, ച്യവനൻ്റെ കൃതികൾ, അപ്പോൾ അവ ആരോഗ്യരംഗത്ത് നമുക്ക് ഏറ്റവും വലിയൊരു പാരമ്പര്യം നമുക്കുണ്ടായിരുന്നു എന്ന് ഓർക്കണം. ഇതിനെല്ലാം അതീതമായിട്ട് നമ്മളിപ്പോഴും കുട്ടികളെ പഠിപ്പിക്കുന്നത് ഈ ഭൂമി ഉരുണ്ടതാണ്, അതുകൊണ്ടാണ് രാത്രിയും പകലും ഉണ്ടാകുന്നത്, സൂര്യനെ ചുറ്റുന്നതുകൊണ്ടാണ് രാത്രിയും പകലും ഉണ്ടാകുന്നതെന്ന് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇത് കോപ്പർനിക്കസും ഗലീലിയോയൊക്കെ ജീവിച്ചിരുന്നത് 15-ാം നൂറ്റാണ്ടിലും 16-ാം നൂറ്റാണ്ടിലുമാണ്. അതിനുമൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് 498-ൽ നമ്മുടെ ഇന്ത്യയിൽ ഒരു ശാസ്ത്രജ്ഞൻ ജീവിച്ചിരുന്നു. ആര്യഭടൻ എന്നാണ് പേര്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, ആര്യഭടീയം എന്നുള്ളത്. ആ ആര്യഭടീയം എന്ന പുസ്തകത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഈ ഭൂമി ഉരുണ്ടതാണ്, ഭൂമി സൂര്യനെ വലയം വയ്ക്കുന്നു, അതുകൊണ്ടാണ് ദിനരാത്രങ്ങൾ ഉണ്ടാകുന്നതെന്നുള്ളത്. എന്തോ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലാത്തത് കൊണ്ടാണോ എന്തോ, അത്തരം നമ്മുടെ ശാസ്ത്രീയ പാരമ്പര്യമായി വൈജ്ഞാനിക രംഗത്ത് നമുക്കുണ്ടായിരുന്ന മഹാമുനിമാർ, മഹാമഹർഷിമാർ കണ്ടെത്തിയ ശാസ്ത്ര വിജ്ഞാനങ്ങളെല്ലാം തമസ്കരിക്കപ്പെടുകയും സായിപ്പ് രചിച്ചത് ഇവിടെ നിന്ന് കൊണ്ടുപോയ അറിവിൽ നിന്ന് പുനഃ സൃഷ്ടിച്ച അറിവുകൾ ആദരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അപ്പം വളർന്നു വരുന്ന തലമുറയെങ്കിലും ഇത് മനസ്സിലാക്കണം, യാഥാർത്ഥ്യങ്ങളും നമ്മുടെ പാരമ്പര്യവും നമ്മുടെ സംസ്കാരവുമെല്ലാം മനസ്സിലാക്കണം. വായനയ്ക്ക് വേണ്ടി ഒരു മാസം മാറ്റിവെച്ച ഒരു സമൂഹം ലോകത്തെങ്ങും കാണില്ല. ആ ഒരു സമൂഹമാണ് കേരളത്തിൻ്റേത്. രാമായണ മാസം ഒരു മാസം മുഴുക്കെ വായനയ്ക്കായി മാറ്റിവെച്ചിരിക്കുന്ന, വായനയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു മഹാൻ്റെ, അത് ഗ്രാമ ഗ്രാമാന്തരം തോറും നടന്ന്, കാൽനടയായി നടന്ന് ഗ്രന്ഥശാലകൾ സംഘടിപ്പിച്ച, ലൈബ്രറി കൗൺസിലിന് വിത്ത് പാകിയ, ഗ്രന്ഥശാലാ സംഘമുണ്ടാക്കിയ ഒരു വലിയ മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹമാണ് PN Panicker എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കുന്ന ദിനം കൂടിയാണ് ഇന്ന്. അദ്ദേഹം ഉയർത്തിയ ഒരു മുദ്രാവാക്യമുണ്ട്. എല്ലാ കലാലയങ്ങളിലും അന്നത്തെ കുട്ടികൾ, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഏറ്റുപറഞ്ഞ ഒരു മുദ്രാവാക്യമുണ്ട്: വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. ആ മുദ്രാവാക്യം നിങ്ങൾ നെഞ്ചോട് ഏറ്റെടുക്കണം. കാരണം ചിന്തിച്ചാൽ മാത്രമേ വിവരമുണ്ടാകുള്ളൂ. ചിന്തിക്കണമെങ്കിൽ കൂടുതൽ വായിച്ച് ജീവിതത്തിൻ്റെ, സമൂഹത്തിൻ്റെ, ലോകത്തിൻ്റെ പുത്തൻ പുത്തൻ ചക്രവാളങ്ങളിലേക്ക് മനസ്സിനെ പറത്തിവിടാൻ നിങ്ങൾക്ക് കഴിയണം. നമുക്ക് പണ്ട് ഒരു കുട്ടി രാമേശ്വരം കടപ്പുറത്തിരുന്ന് സ്വപ്നം കണ്ടു. ആ കുട്ടിയുടെ ആഗ്രഹം ആകാശത്തു കൂടി പറന്നു പറന്നു പോകണമെന്നായിരുന്നു. ആ കുട്ടിയാണ് വളർന്നു വന്നപ്പോൾ തൃശ്ശൂരും നാഗും തുടങ്ങിയ മിസൈലുകൾ ആകാശത്തേക്ക് പറത്തിവിട്ട ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായി മാറിയത്, നമ്മുടെ രാഷ്ട്രപതിയായി മാറിയത് APJ Abdul Kalam. അദ്ദേഹവും എല്ലാ കുട്ടികൾക്കും നൽകിയ ഒരു ഉപദേശമുണ്ട്. എല്ലാ മീറ്റിങ്ങുകളിലും അദ്ദേഹത്തെ കാണുമ്പോൾ കുട്ടികൾ ഓടിയെത്തും. ആ കുട്ടികളോട് എല്ലാ സ്ഥലത്തും അദ്ദേഹം പറഞ്ഞ ഒരു ഉപദേശമുണ്ട്, നിങ്ങൾ സ്വപ്നം കാണുക, കണ്ണ് തുറന്നിരുന്ന് സ്വപ്നം കാണുക. മോഹൻലാലിനെ മമ്മൂട്ടിയെ പോലെ ഒറ്റയ്ക്ക് 100-200 പേരെ ഇടിച്ചു നിർത്തുന്ന സ്വപ്നം കണ്ടോളൂ. അതുപോലെ നല്ല നർത്തകി അഭിനേതാക്കളാകുന്നതിനുള്ള സ്വപ്നങ്ങൾ കണ്ടോളൂ. പക്ഷെ അതിനെല്ലാം അതീതമായിട്ട് നമ്മൾ നാളെയുടെ നല്ല മനുഷ്യനാകാനുള്ള സ്വപ്നം കാണണം. APJ Abdul Kalam പഠിപ്പിച്ചതുപോലെ നിങ്ങൾ കണ്ണു തുറന്നിരുന്ന നാളെയെക്കുറിച്ച് സ്വപ്നം കാണാൻ. ഇന്നത്തെ കുട്ടികൾക്ക് എൻ്റെ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് കുട്ടികളായിരുന്ന കാലഘട്ടത്തിൽ നിന്നും വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ആ മാറ്റം എന്ന് പറയുന്നത് അവർ സ്വയം ചിന്തിച്ച് അവർ നാളെ 12-ാം ക്ലാസ് കഴിഞ്ഞ +2 കഴിഞ്ഞ കുട്ടികൾ അവർ തന്നെയാണ് തീരുമാനിക്കുന്നത്, ഞാൻ നാളെ ആരാകണം, ഞാൻ എന്താകണം, ഞാൻ ഏത് പഠിക്കണം, ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണമെന്ന് അവർ തന്നെയാണ് തീരുമാനിക്കുന്നത്. എൻ്റെ തലമുറ അങ്ങനെ ആയിരുന്നില്ല. കിട്ടിയ സബ്ജക്റ്റിന് ഡിഗ്രിക്ക് ചേർന്നു, പിന്നെ PGക്ക് പോയി, ആ രീതിയിൽ പോയി. അപ്പോൾ ഇന്നത്തെ തലമുറയുടെ ആ മാറ്റം എല്ലാ കുട്ടികളും ഉൾക്കൊള്ളണം. ചിന്തിക്കാൻ കഴിയണം, ചിന്തിച്ച് വിവേകം നേടാൻ കഴിയണം. നമ്മുടെ ഉപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്, കാരണം മനുഷ്യന് മാത്രമുള്ളൊരു കഴിവാണ് ചിന്തിക്കുക എന്നുള്ളത്. ആ കഴിവിൻ്റെ ഒരു ചെറിയ ശതമാനം പോലും നമ്മൾ വിനിയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൻ്റെ എക്കാലത്തെയും ദുഃഖമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ എന്താകണം, നമ്മുടെ സമൂഹം എന്താകണം, നാളെ എന്താകണം, എൻ്റെ അച്ഛനമ്മമാരാണ്, ഞാൻ ആരാണ്, ഞാൻ നാളെ എന്താകണം, അതിന് ഞാൻ എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ള രീതിയിൽ നമ്മുടെ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് നമ്മുടെ ആപ്തവാക്യം. എല്ലാവർക്കും സുഖം വരുന്നതിന് വേണ്ടി, മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന ക്രിസ്തുമത തത്വം പോലെ അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നു, അവരന് സുഖമായി ഭവിക്കണം എന്ന വചനം പോലെ അത് മറ്റു വിശ്വസാഹോദര്യം പഠിപ്പിച്ച, അതുപോലെ തന്നെ ജനനം മുതൽ മരണം വരെയുള്ളൊരു പ്രക്രിയയാണ് വിദ്യാഭ്യാസമെന്നും വായനയെന്നും വായനയിൽ തുടങ്ങുക എന്ന് പഠിച്ച ഖുറാനിലെ വചനം പോലെ നാളെയുടെ നല്ല മനുഷ്യരാകാൻ നിങ്ങൾക്ക് കഴിയണം. അങ്ങനെ കഴിയണമെങ്കിൽ സ്വപ്നം കാണണം. സ്വപ്നം കാണുന്നതിനോടൊപ്പം സമൂഹത്തിൽ കാണുന്നതിനെല്ലാം ചോദ്യം ചെയ്തുകൊണ്ടുള്ള നിരീക്ഷണ പാടവം നിങ്ങൾക്കുണ്ടാകണം. അതുപോലെ ഭാഷയിൽ നല്ല പ്രാവീണ്യമുണ്ടാകണം. ഇതെല്ലാം ഉണ്ടായി നാളെയുടെ ഒരു നല്ല മനുഷ്യരാകാൻ എന്റെ ഇത് കേൾക്കുന്ന എന്റെ കുട്ടികൾക്ക്, പേരക്കുട്ടികൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പി എൻ പണിക്കരെന്ന ആ വായനയുടെ മഹാമനുഷ്യന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണമിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി.